20 ക്ലാസിക്.
ആ R15 2022, കിലോമീറ്റർ ഒന്ന് 3400 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ 70 FCS.
2023, 20,000 രൂപയാണ്.
ആ 20,000 രൂപ ചോദ്യമാണ്, ഞാൻ കുറച്ച് കൊടുക്കുമല്ലോ.
ആ കുറച്ച് കൊടുക്കാം. 6,000 രൂപയാണ്.
ഇത് 16,000 രൂപ, 32,000 രൂപ,
16,000 രൂപ. 32,000 രൂപയാണ്. 32,000 രൂപ. 26,000 രൂപയാണ്.
26,000 രൂപ.
ആ
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഡ് ബൈക്സിൻ്റെ ആണ്. ഞാൻ വന്നത് നമ്മുടെ MM auto consulting എന്ന ഷോറൂമിലാണ്. ഞാൻ നമ്മളെ തുടക്കകാലത്ത് വീഡിയോ ചെയ്തിട്ട് നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് വീഡിയോ ചെയ്ത ഷോറൂമാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ഇടിച്ചക്ക പ്ലാമൂട്, അതായത് തിരുവനന്തപുരം പാറശാല പോകുന്ന വഴിക്ക്, ട്രിവാൻഡ്രത്ത് നിന്ന് പാറശാല പോകുന്ന വഴിക്ക് ഇടിച്ചക്ക പ്ലാമൂടാണ്. നമ്മുടെ അടുത്ത് മെഹ്റാജ് ചേട്ടനുണ്ട്, വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ കുറേ നാളായി, കുറേ വർഷമായി.
നമസ്കാരം. അതെ, കുറേ വർഷമായി.
ഇവിടെ എല്ലാത്തരം വണ്ടികളും വരുന്നുണ്ടല്ലേ, ബൈക്സുകളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ, എല്ലാത്തരം ബൈക്കും ഉണ്ട്. ബൈക്സ് ഉണ്ട്, സ്പോർട്സ് ബൈക്ക്, ലേഡീസ്, ജെൻസ്, എല്ലാത്തരം ബൈക്സും ഉണ്ട്.
ആ അതേപോലെ ഓട്ടോമാറ്റിക് ബൈക്കുകളുണ്ട്, ചെറിയ ബഡ്ജറ്റ് ബൈക്കുകളുണ്ട്, എല്ലാത്തരം ബൈക്കുകളും വരുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ ലോൺ കൊടുക്കുന്നുണ്ടല്ലോ,
ലോൺ കൊടുക്കുന്നു. 2016 വർഷം മാനുഫാക്ചറിങ് ചെയ്ത് അത് മുതലുള്ള എല്ലാ വണ്ടിക്കും കൊടുക്കുന്നു, ചെയ്യുന്നുണ്ട്.
2016 മുതൽ ചെയ്യുന്നുണ്ട്.
അതെ,
ഓക്കെ, അപ്പോൾ നമ്മൾ കേരളം ഫുൾ ലോൺ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും,
വണ്ടി എമൗണ്ടിൻ്റെ ഒരു 70% 80% വരെ ലോൺ കിട്ടും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
നല്ല സിബിൽ സ്കോറുള്ളവർക്കാണെങ്കിൽ 90% കിട്ടും.
ഓൾമോസ്റ്റ് ചെറിയ പൈസ അടച്ച വണ്ടി എടുക്കാം.
അതെ.
ഓക്കെ, അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം, തിരുവനന്തപുരം ഇടിച്ചക്ക പ്ലാമൂട്, പാറശാല പോകുന്ന വഴിക്ക് ഇടിച്ചക്ക പ്ലാമൂട്. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ സോണി ചേട്ടനുണ്ട്. നമ്മൾ കണ്ടിട്ട് ഒരുപാട് നാളായി.
നമസ്കാരം.
നമസ്കാരം, സുഖമാണല്ലേ?
സുഖം.
ഓക്കെ, നമുക്ക് ബഡ്ജറ്റ് ബൈക്കിൽ നിന്ന് തുടങ്ങാം.
ആ ഇത് 2012 പ്ലഷറാണ്.
എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? എവിടെ നിന്ന് തുടങ്ങാം? പ്ലഷർ.
പ്ലഷർ ഇത് 19 രൂപയാണ്.
ആ 12 വണ്ടി എത്രയാണ്?
19,000 രൂപയാണ്.
19,000 രൂപ.
19,000 രൂപ വില കുറവാണ്. 19,000.
എന്തെങ്കിലും കുറയ്ക്കുമല്ലോ അല്ലേ? ആൾ നമ്മൾ ചോദിക്കുന്ന പൈസയല്ലേ?
ആ കുറച്ച് കുറ ആ ഇല്ല ഇല്ല, കുറച്ച് വില കുറച്ച് കൊടുക്കാം.
ആ അടുത്ത വണ്ടി
2011 ഏവിയേറ്റർ, 11 വണ്ടി, 20,000 രൂപയാണ്.
11 വണ്ടി. ആ 20,000 രൂപ ചോദ്യമാണ്, ഞാൻ കുറച്ച് കൊടുക്കുമല്ലോ.
ആ കുറച്ച് കൊടുക്കാം.
ഓക്കെ, വണ്ടി കുഴപ്പമില്ല, എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമല്ലോ.
ആ എഞ്ചിനെല്ലാം നല്ല കണ്ടീഷനാണ്.
അടുത്ത വണ്ടി യമഹ.
ആ യമഹ 2018 മോഡല് യമഹ ആൽഫയാണ്.
ആ ആ ആൽഫ എങ്ങനെ വില വരുന്നത് ചേട്ടാ?
ആൽഫ 28,000 രൂപയാണ്.
28,000. 2018 ലോൺ കയറുമല്ലോ വേണമെങ്കിൽ, കയറുമല്ലോ.
ആ ലോൺ കയറും.
ഓക്കെ, അടുത്ത വണ്ടി മാസ്ട്രോ.
2014 മാസ്ട്രോ,
ആ 14 വണ്ടി, ഇത് 16,000 രൂപ.
ഇത് 16,000 രൂപയാണ്. 16,000 രൂപ.
ഓക്കെ, ഇതെല്ലാം ചോദ്യമാണ്.
വില കുറച്ചോ? ചോദ്യം വില കുറയ്ക്കാം.
ആ കുറച്ച്. ഓക്കെ, അടുത്ത സ്പ്ലെൻഡർ
2012 സ്പ്ലെൻഡറാണ്.
12 വണ്ടി. ആ
32,000 രൂപയാണ്.
32,000 രൂപ.
32,000 രൂപ ചോദ്യമാണ്, കുറയ്ക്കാം.
ഓക്കെ, ഇത് ചോദ്യമാണ്. ഓക്കെ, അടുത്ത വണ്ടി പൾസർ 150.
2014 പൾസറാണ്.
ആ
26,000 രൂപയാണ്.
26,000 രൂപ.
ആ വില കുറയ്ക്കാം.
ഓക്കെ, വണ്ടി വില കുറയ്ക്കാം.
ചോദ്യമാണോ?
ഇതെല്ലാം ചോദ്യമാണ്, എല്ലാം നെഗോഷ്യബിളാണ്.
ആ ചോദ്യമാണ്. ആ 26,000 രൂപ ചോദ്യമാണ്, വില കുറയ്ക്കാം.
ഓക്കെ സോണി ചേട്ടാ, അടുത്ത വണ്ടി നമ്മുടെ ഡിയോ.
2016 ഡി ആണ്.
ആ
ഇത് 28 രൂപയാണ്.
28 രൂപ ചോദ്യമാണ്.
ആ ചോദ്യമാണ്.
ഓക്കെ, ഇത് 2014 16 16 ലോൺ കയറില്ലല്ലേ?
2016 16 ഡിയോ ലോൺ കയറില്ല.
17 വിട്ടില്ലേ?
17 മുതലാണ്. 17, 18, 19 ലോൺ കയറും.
ഓക്കെ, അപ്പോൾ അടുത്ത ആക്സസ്.
ആക്സസ് 2015 വണ്ടിയാണ്.
ആ ആ 23 രൂപ ചോദ്യമാണ്.
23 രൂപ. ആ ചോദ്യമാണ്, കുറയ്ക്കാം.
അപ്പോൾ സോണച്ചിൽ അടുത്ത് നമുക്ക് ബുള്ളറ്റിലോട്ട് പോകാം അല്ലേ?
ആ.
ബുള്ളറ്റ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
2017 ക്ലാസിക്കാണ്.
17 ക്ലാസിക്ക്.
ക്ലാസിക്ക് ലോണ് കിട്ടും.
ആ, ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ആ.
അപ്പം ഉദ്ദേശം ഓണർഷിപ്പ് എത്രയായി? 17 ആകുമ്പോൾ ഓണർഷിപ്പ് എത്രയാണ്?
ഏത്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, എത്ര കൊടുക്കാം നമുക്ക്?
93,000 രൂപയാണ് ചോദ്യം.
ചോദ്യമാണ് 93,000 ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്.
ആ, ചോദ്യമാണ്. ആ, 90 വില കുറയ്ക്കാം, ലോണും കയറും.
ലോണും കയറും. ഓക്കെ, അടുത്ത വണ്ടി
2020 ക്ലാസിക്കാണ്.
20 ക്ലാസിക്ക്.
ആ.
ഓക്കെ, ഇതും ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ?
സിംഗിൾ ഓണർഷിപ്പാണ്. ഫിനാൻസ് കയറും.
ആ, ടയർ കണ്ടീഷൻ, ടയറൊക്കെ കൊള്ളാം, പുതിയതാണ്.
ടയറൊക്കെ കണ്ടീഷനാണ്.
ഓക്കെ, വണ്ടി വേറെ സ്ക്രാച്ചസ് ഒന്നും ഇല്ലല്ലേ?
സ്ക്രാച്ചുകളൊന്നുമില്ല.
ഓക്കെ, ഇതെങ്ങനെ വില വരുന്നത്?
1,30,000 രൂപയാണ്.
1.30 ചോദ്യം.
1.30 ചോദ്യം, വില കുറയ്ക്കാം, ലോൺ കയറും.
ലോൺ കയറുമല്ല. അടുത്ത വണ്ടി
ഇത് 2020 സ്റ്റാൻഡേർഡാണ്.
സ്റ്റാൻഡേർഡ് വണ്ടി 20 വണ്ടി.
ആ.
ഇത് സെൽഫ് പറഞ്ഞല്ല.
സെൽഫല്ല, സെൽഫല്ലാത്താണ്, സെൽഫില്ല, കിക്കറാണ്.
ഓക്കെ, കിക്കർ പറഞ്ഞ വണ്ടിയാണ്. ഓക്കെ, ഇത് വണ്ടി കൊള്ളാം.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, ഇതെങ്ങനെ വില വരുന്നത്?
ഇത് 1.25.
1.25.
ആ, ചോദ്യമാണ്.
അപ്പോൾ ആ, നെഗോഷ്യബിൾ ആണല്ലോ.
ആ, ശരിയാണ്.
അടുത്ത വണ്ടി NS 200.
2018 NS ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
75,000 രൂപയാണ് ചോദ്യം.
75 ചോദ്യം. അത് ചോദ്യമാണ്, നെഗോഷ്യബിളാണ്.
ചോദ്യമാണ്. ആ, കുറയ്ക്കാം, കുറച്ച് കൊടുക്കാം.
അതിന് ലോൺ കയറുമല്ലോ.
ലോൺ കയറും, ലോൺ കയറും.
അടുത്ത വണ്ടി R15.
R15 2022, കിലോമീറ്റർ ഒന്ന് 3400 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 3400.
ആ, 3400 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, എത്ര വില വരുന്നത്?
ഫിനാൻസ് കയറും. 1,65,000 രൂപയാണ് ചോദ്യമാണ്.
ചോദ്യമാണ്. അപ്പോൾ അടുത്ത വണ്ടി FCS.
2023 സിംഗിൾ ഓണറാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
ഇത് ഫിനാൻസ് കയറും.
ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്.
ആ.
ഇത് കിലോമീറ്റർ എത്ര ഉണ്ടോ ചേട്ടാ?
കിലോമീറ്റർ
ചേട്ടാ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ഇതിന്?
15,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, വണ്ടി കണ്ടീഷൻ ആണല്ലോ.
വണ്ടി കണ്ടീഷനാണ്.
അപ്പോൾ ചേട്ടൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
99,000 രൂപയാണ്.
99,000 രൂപ.
അതിനാണ് ചോദ്യമാണ്.
ഓ, ചോദ്യമാണ്, നെഗോഷ്യബിളാണ്.
ആ, ശരിയാണ്.
അപ്പോൾ അടുത്ത വണ്ടി ഫസ്റ്റ് ചെയ്യുന്നോ? അതെങ്ങനെ?
2016 ഫസീനാണ്.
16 വണ്ടി.
16 വണ്ടിയാണ്.
ആ, ഇതെങ്ങനെ വില വരുന്നത്?
28 രൂപയാണ്.
28 രൂപ ചോദ്യമാണല്ലേ?
ആ, ചോദ്യമാണ്, കുറച്ച് കൊടുക്കാം.
ആ, അടുത്ത വണ്ടി ഫസ്റ്റ് ചെയ്യുന്നത് എങ്ങനെ?
2019 ഫസീനാണ്.
ആ, 47 രൂപ.
47 രൂപ. ആ, ചോദ്യമാണ്, കുറച്ച് കൊടുക്കാം.
ആ, ഇത് ലോൺ കയറുന്ന വണ്ടിയല്ലേ?
ഇത് ലോൺ കയറും.
ആ, അടുത്ത വണ്ടി ഫസ്റ്റ് ചെയ്യുന്ന ലോൺ.
2020 ഫസീനാണ്.
ആ, ഇതെങ്ങനെ വില വരുന്നത്?
53 രൂപ, 3000 രൂപ ചോദ്യമാണ്.
50 ചോദ്യമാണ്.
ലോൺ കയറും.
ലോൺ കയറുന്ന വണ്ടിയാണല്ലേ?
ആ, ലോൺ കയറുന്ന വണ്ടിയാണ്.
അടുത്ത വണ്ടി ഡിയോ.
2017 ഡി ആണ്.
ആ,
42,000 രൂപ.
42,000 രൂപ, 17 വണ്ടി.
ലോൺ കയറും, ലോൺ കയറും.
ലോൺ കയറുന്ന വണ്ടിയല്ലേ?
ഓ
നെഗോഷ്യബിൾ ആണല്ലേ വില?
ഓ, വില കുറച്ച് കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി ഹോണ്ട ഡിയോ
2019 ഡി ആണ്.
19 ഡിയോ, ടയറൊക്കെ പുതിയതാണ്.
ലോൺ കയറുന്ന വണ്ടിയാണ്.
ആ, ഇതെങ്ങനെ വില വരുന്നത്?
53,000 രൂപ.
53,000 ചോദ്യമാണല്ലോ.
ആ, ചോദ്യമാണ്, ചോദ്യമാണ്.
അടുത്ത വണ്ടി ഹോണ്ട ആക്റ്റീവാ
ആക്റ്റീവ 2017 വണ്ടിയാണ്.
17 വണ്ടി. ആ, ഇത് കണ്ടീഷൻ വണ്ടിയാണല്ലോ, കുഴപ്പമൊന്നുമില്ല.
കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, അതെങ്ങനെ വില വരുന്നത്?
45 രൂപ ആവും.
45 രൂപ ചോദ്യം. അപ്പോൾ അടുത്ത വണ്ടി ആക്റ്റീവാ
ആക്റ്റീവ 2017 വണ്ടിയാണ്.
17. ആ, 45 രൂപയാണ്.
45 രൂപയാണ്.
അടുത്ത വണ്ടി ആക്റ്റീവാ.
ഇത് 2013 മോഡൽ വണ്ടിയാണ്.
ആ, 20,000 രൂപ.
20,000 രൂപയാണ്.
ഇതെല്ലാം ചോദ്യമാണ്, നെഗോഷ്യബിളാണ്.
ചോദ്യമാണ്, എല്ലാം ചോദ്യമാണ്.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി R15.
ആ, V1 R15 ആണ്.
ആ ആ
2018 വണ്ടിയാണ്.
അത് വേർഷൻ 1 അല്ലേ? ആ ആ ആ
ആ, വർഷം 1. ലോണ് കിട്ടും. 85 രൂപയാണ് ചോദ്യം.
80 ചോദ്യം.
ആ,
ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാണ് ചേട്ടാ?
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
കിലോമീറ്റർ 50,000 ഓടിയിട്ടുണ്ട്.
50,000 കിലോമീറ്റർ. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല. ബാക്കിൽ പുതിയതാണ്, ഫ്രണ്ട് ആവറേജ് ഉണ്ട്.
ആ ആ
ഓക്കെ, അടുത്ത വണ്ടി.
CBC എക്സ്ട്രീമാണ്.
ആ
2018 വണ്ടിയാണ്.
18 വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
36 രൂപ.
36,000 രൂപ ചോദ്യമാണ്.
ആ, ചോദ്യമാണ്.
ഇതും ലോൺ കയറുമല്ലോ.
ലോൺ.
ഓക്കെ, അടുത്ത വണ്ടി സ്പ്ലെൻഡർ പ്ലസ്.
അതടുത്ത് 99 പഴയ സ്പ്ലെൻഡറാണ്.
സ്പ്ലെൻഡർ പഴയ സ്പ്ലെൻഡർ അല്ലേ? ആ സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, ഇപ്പോൾ ഇത് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടീനെ?
99 വണ്ടി. ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. 2029-ലാണ് അടുത്ത ടെസ്റ്റ്.
ആ അപ്പോൾ ഇതെങ്ങനെ വില?
ഇത് 36,000 രൂപ വരും.
36 ചോദ്യം.
ചോദ്യം.
കാരണം ഇപ്പോൾ സ്പ്ലെൻഡറിന് ഭയങ്കര ഡിമാൻഡായല്ലേ?
ആ, സ്പ്ലെൻഡർ പഴയ 99 Q അല്ലേ?
അതെ അതെ. അപ്പോൾ അടുത്ത വണ്ടി ഇത് സുസുക്കി ആക്സസ്.
Suzuki access 2015 വണ്ടി.
ആ ആ എങ്ങനെ വില വരുന്നത്?
16 രൂപ ചോദ്യം.
16 രൂപ ചോദ്യം. ഓക്കെ, അടുത്ത വണ്ടി ഏവിയേറ്റർ.
2019 ഏവിയേറ്ററാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ
ഫിനാൻസ് കയറും. 52,000 രൂപയാണ് ചോദ്യം.
ചോദ്യം. TVS Wego.
Figo 2018 സിംഗിൾ ഓണർഷിപ്പ്, 25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ആ ആ
ചോദ്യം 40,000 രൂപ.
40,000 രൂപ. ഇതെല്ലാം ചോദ്യമാണ്.
40,000 രൂപ ചോദ്യമാണ്. വില കുറച്ച് കൊടുക്കാം.
ആ അപ്പോൾ അടുത്ത വണ്ടി TVS XL.
TVS 2014 XL ആണ്.
ആ ഇതുവരെ 2 സ്ട്രോക്കാണോ 4 സ്ട്രോക്കാണോ?
സിംഗിൾ ഓണാണ്. ടു stroke വണ്ടിയാണ്.
2 സ്ട്രോക്കാണോ 4? 2 stroke, 2 stroke.
Single ഓണർഷിപ്പാണ്.
Okay. ആ എങ്ങനെയാണ് വില പറഞ്ഞത്?
ഇത് 18,000 രൂപയാണ്.
18,000 രൂപ. ഓക്കെ, അടുത്ത വണ്ടി ജാവ.
ജാവ 2020 വണ്ടിയാണ്.
ആ 20 ജാവ. ആ ഇത് ഓണർഷിപ്പ് എത്രയായി?
ഓ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ എത്രയാണ് വില?
ആ, വില 95 രൂപ ചോദ്യമാണ്.
95 രൂപ ചോദ്യമാണല്ലോ. ലോൺ എത്ര കയറും?
ലോൺ എമൗണ്ട് കയറും.
നമ്മോട് കയറുമല്ലോ.
ആ,
ഓക്കെ, ഓൾമോസ്റ്റ് ഒരു 80% കയറുമല്ലേ? പിന്നെ സിബിൽ സ്കോർ കറക്റ്റ് ആണെങ്കിൽ.
80% കയറും. ആ, സിബിൽ സ്കോർ ആണെങ്കിൽ മാക്സിമം ഇതിൽ കയറും.
ഓക്കെ, അടുത്ത വണ്ടി ഹോണ്ട യൂണിക്കോൺ.
ഹോണ്ട എനിക്ക് 2017 വണ്ടിയാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. 50 രൂപയാണ് ചോദ്യം.
50 രൂപ ചോദ്യം.
50 രൂപ ചോദ്യം.
ലോൺ കിട്ടൂല.
ലോൺ കിട്ടും.
അടുത്ത വണ്ടി FC.
2018 F ആണ്.
ആ 18 വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
55,000 രൂപയാണ് ചോദ്യം.
55,000 ചോദ്യം. അടുത്ത വണ്ടി യമ FC.
2021 വർഷം 2 എഫ് ആണ്.
ആ
വർഷം, ആ, വർഷം 2 അല്ല, വർഷം 3 ആണത്.
വേർഷൻ 2 ആണ്. ഓക്കെ, വേർഷൻ 3 ആണല്ലേ? അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
65,000 രൂപ വരും.
65,000 രൂപ ചോദ്യമാണ്, നെഗോഷ്യബിളാണ്.
ആ, ചോദ്യമാണ്. വില കുറച്ച് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി.
ഒരു പഴയ ടൈപ്പ് 2014 എഫ് ആണ്.
ആ പഴയ ഫേസർ പഴയ.
ഫേസർ
ആ ഓക്കെ, ഇതെങ്ങനെയാണ് വില?
2014, അത് 31 രൂപ.
31 രൂപ. അപ്പോൾ അടുത്ത വണ്ടി.
2020 MD ആണ്.
ആ MD ആണല്ലേ?
single ഓണർഷിപ്പാണ്.
ഓ MD ആണ്, യമഹ MD.
MD ആണ്, യമഹ MD ആണ്.
ആ ആ വില എത്ര വരുന്നത് ചേട്ടാ?
ഫിനാൻസ് കയറും. 1,15,000 രൂപയാണ് ചോദ്യം.
1.15.
1.15 ആണ്.
അടുത്ത വണ്ടി
അടുത്ത 2020 R15 ആണ്.
R15.
ആ,
ഓക്കെ, ഇതെങ്ങനെ വില വരുന്നത്?
1,10,000 രൂപ ചോദ്യം.
ചോദ്യം. അടുത്ത വണ്ടി ഫസീനോ.
2018 ഫസീനാണ്.
ആ
വില വന്ന് 43,000 രൂപയാണ്. ഫിനാൻസ് കയറും.
ആ, നെഗോഷ്യബിളാണ്, വില കുറയും.
സിംഗിൾ ഓണർഷിപ്പാണ്. ആ വില കുറയും.
അടുത്ത വണ്ടി.
ചോദ്യമാണ്.
ആ, അടുത്ത വണ്ടി.
2019 ഫസീനയാണ്.
ആ, 52,000 രൂപ.
52,000 രൂപയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, അടുത്ത വണ്ടി.
2013 പ്ലഷറാണ്.
പ്ലഷർ. ആ,
21 രൂപ.
21 രൂപ. അടുത്ത വണ്ടി വീഗോ.
വില കുറച്ച് കൊടുക്കാം. വീഗോ.
ആ
2013 വീഗോ.
ആ, എങ്ങനെയാ വില?
20 രൂപ.
എത്ര?
20,000 രൂപ.
20,000 രൂപ. അപ്പോൾ സോണി ചേട്ടാ, നമുക്ക് വീഡിയോ നിർത്താം. നമ്മൾ വണ്ടികളെ കാണിച്ചിട്ടുണ്ട്.
ആ ആ റെഡിയാണോ?
നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.
ഓക്കെ.